ദിക്റുള്ളയിൽ നാം വളരെ പിന്നിലാണ്. ദിക്റുള്ളയുടെ മുൻപന്തിയിൽ നിൽക്കുന്നത് എന്താണ്? വഖിമി സ്വലാത്ത ലിദിക്രി. ഏറ്റവും വലിയ ദിക്ർ എന്താണ്? അള്ളാഹുവിനെ സ്മരിക്കാൻ വേണ്ടി കൃത്യമായിട്ട് നമസ്കാരം നാം നിർവഹിക്കുക എന്നതാണല്ലോ. അതിൽ തന്നെ നാം നമ്മിൽ നിന്നിട്ട് പലരും അശ്രദ്ധരാണ്. പിന്നല്ലേ ബാക്കി കാര്യം. നിസ്കാരം നിലനിർത്തുന്നവരിൽ നിന്നിട്ടല്ലേ അതിനുശേഷമുള്ള ദിക്റുകൾ പ്രതീക്ഷിക്കാൻ സാധ്യതയുള്ളൂ. നമസ്കാര ശേഷമുള്ള ദിക്റുകൾ, രാവിലെ ചെല്ലേണ്ടതായ ദിക്റുകൾ, വൈകുന്നേരം ചെല്ലേണ്ടതായ ദിക്റുകൾ, ഉറങ്ങാൻ കിടക്കുമ്പോൾ ചെല്ലേണ്ടതായ ദിക്റുകൾ, അപകടം വരുമ്പോൾ ഉള്ളതായ ദിക്റുകൾ, ഇതുപോലത്തതായ ഒബാകൾ വരുന്ന സന്ദർഭത്തിലുള്ളതായ ദിക്റുകൾ, അങ്ങനെ ധാരാളം അദ്കാറുകളുണ്ട്. വദ്ദാകിരീന അല്ലാഹ കതീറൻ വദ്ദാകിറാത്ത് അഅദ്ദല്ലാഹു ലഹും മഗ്ഫിറതൻ വഅജ്റൻ അളീമാ എന്ന് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു വിശദീകരിച്ചതായ അല്ലാഹുവിനെ അങ്ങേയറ്റം കൂടുതൽ കൂടുതൽ അള്ളാഹുവിനെ ദിക്ർ ചെല്ലുന്നവർ എന്ന വിശേഷതയാണ്, ആ പ്രത്യേകതയാണ് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു എണ്ണിയത്. എന്നാൽ നാം ശ്രദ്ധിക്കുക, നാം അല്പമെങ്കിലും ചെല്ലാറുണ്ടോ? പിന്നെയല്ലേ കൂടുതൽ ചെല്ലുക, അങ്ങേയറ്റം ചെല്ലിക്കൊണ്ടേ ഇരിക്കുന്നവരായി മാറുക. ശ്രദ്ധിക്കണം, നമ്മുടെ അശ്രദ്ധ ദിക്റുള്ളയിൽ വളരെ കൂടുതലാണ്. വദ്കുർ റബ്ബക ഫീ നഫ്സിക തദർറുഅൻ വഖീഫതൻ വദൂനൽ ജഹ്രി മിനൽ ഖൗലി ബിൽ ഗുദുവി വൽ ആസാൽ ولا تكن من الغافلين واذكر ربك في نفسك تضرعا وخيفة. നീ റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹുവിനെ സ്മരിച്ചുകൊണ്ടേ ഇരിക്കുക. റബ്ബുൽ ഇസ്സത്തിന് മുമ്പിൽ വളരെ വിനയത്തോടു കൂടി റബ്ബിനെ ഭയപ്പെട്ടുകൊണ്ട് അവനെ സ്മരിക്കുക. സാധാരണ സ്മരിക്കലല്ല. അതുപോലത്തെ ശബ്ദം പൊക്കാതെയും രാവിലെയും വൈകുന്നേരവും റബ്ബിനെ സ്മരിച്ചുകൊണ്ടേ ഇരിക്കണം. ഇങ്ങനെ സ്മരിച്ചുകൊണ്ടേ ഇരിക്കണമെന്ന് പറഞ്ഞ ശേഷം അള്ളാഹു ഉപയോഗിക്കുന്ന ശൈലി എന്താണ്? വലാ തകുൻ മിനൽ ഗാഫിലീൻ. നീ അശ്രദ്ധനാവരുത്, നീ അശ്രദ്ധയിൽപ്പെട്ടു പോകരുത്. അപ്പോൾ നീ അശ്രദ്ധയിൽപ്പെട്ടു പോവുക എന്ന രോഗം പിടിപെടും. എപ്പോൾ? അള്ളാഹുവിനെ സ്മരിക്കേണ്ടതുപോലെ സ്മരിക്കാതിരിക്കുന്നവർ, ദിക്ർ ചെല്ലേണ്ടതുപോലെ ദിക്ർ ചെല്ലാതിരിക്കുന്നവർ. അപ്പോൾ അള്ളാഹുവിനെ ദിക്ർ ചെല്ലുന്നതിൽപ്പെട്ടതാണ് ഖുർആൻ പാരായണം വർദ്ധിപ്പിക്കുക. അള്ളാഹുവിനെ ദിക്ർ ചെല്ലുന്നതിൽപ്പെട്ടതാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വഖിമിസ് സലാത്ത ലിദിക്രി, നിങ്ങൾ അഞ്ചൊക്ത നമസ്കാരം കൃത്യമായിട്ട് നമസ്കരിക്കുക, എന്നെ സ്മരിക്കാൻ വേണ്ടി, എന്റെ സ്മരണ നിലനിർത്താൻ വേണ്ടി. അപ്പോൾ അള്ളാഹുവിന്റെ സ്മരണ നിലനിർത്തുന്നതിൽപ്പെട്ടതാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നാം കേട്ടു അഞ്ചൊക്ത നമസ്കാരത്തിനെ കുറിച്ചുള്ളതായ ബോധം ഓരോ സമയത്തിൽ രാത്രി പകലിലായിട്ട് ഒരു മുസ്ലിമിന്റെ ഹൃദയത്തിൽ വിട്ടു കടന്നുകൊണ്ടേ ഇരിക്കുമ്പോൾ അവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പരലോകത്തിൽ അർശിന്റെ തണലിൽ തണലിടുന്ന വിഭാഗത്തിൽപ്പെട്ടതായി എണ്ണിയല്ലോ റസൂല്. അത് എന്ത് കാരണത്താലാണ്? ഈ ദിക്റുള്ളയിൽ അവൻ മുഴുകുന്നു എന്നത് കാരണത്താലാണ്. അഥവാ അഞ്ചൊക്ത നമസ്കാരത്തിന്റെ ഇടയിലും ഈ നമസ്കാരത്തെ വീക്ഷിച്ചുകൊണ്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഇരിക്കുമ്പോൾ അവൻ ആരായി മാറുന്നു? ആ ദിക്റുള്ളയിൽ മുഴുകിയവനായി മാറുന്നു എന്നർത്ഥം. ഈ പ്രത്യേകത നമ്മളിൽ ഉണ്ടായിക്കൊണ്ട് ഇരിക്കാൻ വേണ്ടി നാം പടപെടേണ്ടതാണ്. ആരെങ്കിലും മൻ ഖാമ ബി അശ്രി ആയാത്തിൻ ലം യുക്തബ മിനൽ ഗാഫിലീൻ, ഒരാൾ 10 ആയത്ത് ഓതിയിട്ടെങ്കിലും അള്ളാഹുവിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് രാത്രി നമസ്കരിക്കുകയാണെങ്കിൽ അവൻ നാം ഈ കെട്ടുകൊണ്ടിരിക്കുന്ന മാരകമായ രോഗമാകുന്ന അശ്രദ്ധ എന്ന രോഗം പിടിപെട്ടവരിൽ പെടുന്നതല്ല, അതിൽ നിന്നിട്ട് മുക്തനാവാൻ സാധിക്കും. അതുപോലെ തന്നെ മൻ ഖാമ ബി മിഅതി ആയ കുതിബ മിനൽ ഖാനിതീൻ. ഒരാള് 100 ആയത്ത് ഓതിയും കൊണ്ട് റബ്ബുൽ ഇസ്സത്തിന്റെ മുമ്പിൽ സുബ്ഹാനല്ലാഹ് രാത്രി ഹയാത്താക്കാൻ പാടുപെട്ടാൽ അവൻ അള്ളാഹുവിന്റെ ഖാനിതീങ്ങൾ എന്ന് അള്ളാഹു വിശേഷിപ്പിച്ചതായ കൂടുതൽ അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട് ഭയപ്പെട്ടുകൊണ്ട് ഓർത്തുകൊണ്ട് അള്ളാഹുലേക്ക് മടങ്ങുന്നതായ സത്യവിശ്വാസി, ആ സത്യവിശ്വാസിയുടെ ഇനത്തിൽപ്പെടുന്നതാണ്. വസ്ബിർ നഫ്സക മഅല്ലദീന യദ്ഊന റബ്ബഹും ബിൽ ഗദാതി വൽ അശീ യുരീദൂന വജ്ഹ വലാ തഅദു ഐനാക അൻഹും തുരീദു സീനത്തൽ ഹയാത്തിദ് ദുനിയാ വലാ തുതിഅ മൻ അഗ്ഫൽനാ ഖൽബഹു അൻ ദിക്രിനാ വത്തബഅ ഹവാഹു വകാന അംറുഹു ഫുർതാ വലാ തുതിഅ മൻ അഗ്ഫൽനാ ഖൽബഹു അൻ ദിക്രിനാ. അതാണ് നമ്മുടെ വിഷയം. നമ്മെ സ്മരിക്കുന്നതിന് തൊട്ട് അശ്രദ്ധരായ വിഭാഗത്തിന്റെ ബാക്കിൽ നിങ്ങൾ കൂടിപ്പോകരുത്, നിങ്ങൾ അവർക്ക് വഴങ്ങരുത്, അവരെ സ്നേഹിക്കരുത്, അവരുടെ പിന്നിൽ അവരുടെ ആഗ്രഹത്തിന് വേണ്ടി നിങ്ങൾ അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ടേ ഇരിക്കുന്ന സത്യവിശ്വാസികളെ ഒഴിവാക്കി അവരുടെ ഭാഗത്തിലേക്ക് നിങ്ങൾ ശ്രദ്ധ നീങ്ങരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഖുർആൻ സംസാരിച്ച ശൈലിയുണ്ട്. റസൂലുള്ളാഹിന്റെ ഹദ്റത്തിലേക്ക് പല സത്യവിശ്വാസികളല്ലാത്ത വിഭാഗം വന്ന സന്ദർഭത്തിൽ സത്യവിശ്വാസികളായ അള്ളാഹുവിനെ രാവിലെയും വൈകുന്നേരവും സ്മരിച്ചുകൊണ്ടേ പ്രാർത്ഥിച്ചുകൊണ്ടേ അള്ളാഹുവിനോട് ഇരിക്കുന്നതായ ആ വിഭാഗം വരുന്ന സന്ദർഭത്തിൽ അവരുടെ ഭാഗത്ത് ശ്രദ്ധിക്കാതെ ആ സദസ്സിൽ വന്നെത്തിയതായ അള്ളാഹു അല്ലാത്തവർ വിളിച്ച് പ്രാർത്ഥിക്കുന്ന, അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ചാക്കുന്ന അറക്കുന്ന, അള്ളാഹുവിനെ വിലവെക്കാതിരിക്കുന്ന ആ വിഭാഗത്തിന് പരിഗണന നൽകുന്ന കണ്ടപ്പോൾ അള്ളാഹു ആക്ഷേപ ശൈലിയിൽ സംസാരിച്ചതാണ്, നിങ്ങൾ അങ്ങനെ കാട്ടരുത് എന്ന്. വലാ തുതിഅ മൻ അഗ്ഫൽനാ ഖൽബഹു അൻ ദിക്രിനാ വത്തബഅ ഹവാ വകാന അംറുഹു ഫുർതാ. ദേഹേച്ഛയുടെ പിന്നാലെ നടക്കുന്ന വിഭാഗത്തിനെ വഴിപ്പെടുകയും അവരുടെ ആഗ്രഹത്തെ നിറവേറ്റി കൊടുക്കുകയും ഇവരെ അവഗണിക്കുകയും ചെയ്തത് ശരിയല്ല എന്ന് അള്ളാഹു ആക്ഷേപിച്ച ശൈലിയും ഇവിടെ സ്മരണീയമാണ്. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനെ സ്മരിക്കാൻ വേണ്ടി പറഞ്ഞ കൂട്ടത്തിൽ പറയുകയുണ്ടായി, അലൈകുന്ന ബിത്തസ്ബീഹി വത്തഹ്ലീലി വത്തഖ്ദീസി. നിങ്ങൾ അള്ളാഹുവിന് തസ്ബീഹുകൾ വർദ്ധിപ്പിക്കുക, തഹ്ലീലുകൾ വർദ്ധിപ്പിക്കുക, അതുപോലെ തന്നെ തഖ്ദീസുകൾ വർദ്ധിപ്പിക്കുക. വഅഖുദ്ന ബിൽ അനാമിൽ, നിങ്ങൾ ഈ തസ്ബീഹ് ചെല്ലുമ്പോൾ സുബ്ഹാനല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ എന്നൊക്കെ നാം ചൊല്ലുന്ന സന്ദർഭത്തിൽ നാം എന്ത് വേണം? വഅഖുദ്ന ബിൽ അനാമിൽ, ഇത് റസൂലുള്ളാഹിന്റെ ഭാര്യമാരോട് സ്ത്രീകളോട് പറഞ്ഞ ശൈലിയാണ്. നിങ്ങൾ നിങ്ങളുടെ കൈവിരൽ കൊണ്ടെണ്ണുക, കൈവിരൽ കൊണ്ടെണ്ണുക. ഇങ്ങനെയാണ് സുബ്ഹാനല്ലാഹ്, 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 ഇങ്ങനെയാണ് എണ്ണേണ്ടത്. ഈ ഹദീസിൽ വന്ന ശൈലിയിലാവേണമെങ്കിൽ മറ്റു ശൈലി തെറ്റി എന്നല്ല, മറ്റു ശൈലി ഹദീസിൽ വന്നതിൽ നിന്നിട്ട് വിപരീതമാണ്. മറ്റു ശൈലി എന്താണ്? നാം പലരും എണ്ണുന്ന കാണാം, ഈ ഇങ്ങനെ കൈ പിടിച്ചിട്ട് കൈയിന്റെ അകത്തുള്ളതായ വിരലിന്റെ അകത്തുള്ളതായ അടയാളങ്ങളെ 1 2 3 ഈ രൂപത്തിൽ സുബ്ഹാനല്ലാഹ്, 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 സുബ്ഹാനല്ലാഹ് ഇങ്ങനെ എണ്ണുക. അതല്ല, വഅഖുദ്ന ബിൽ അനാമിൽ, നിങ്ങൾ കൈ വിരൽ കൊണ്ട് നിങ്ങൾ എണ്ണുക. അപ്പോൾ സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ് ഇങ്ങനെയാണ് എണ്ണേണ്ടത്. ഫഇന്നഹുന്ന മുസ്തൻതഖാത്ത്. എന്തുകൊണ്ട്? ഈ കൈവിരലുകൾ നിങ്ങൾക്ക് വേണ്ടി പരലോകത്തിൽ അള്ളാഹുവിനോട് സാക്ഷി നിൽക്കുന്നതും അള്ളാഹിന്റെ മുമ്പിൽ നിന്നിട്ട് സംസാരിക്കുന്നതും. വലാ തഗ്ഫൽന, നിങ്ങൾ അശ്രദ്ധരാവരുത്. വലാ തഗ്ഫൽന ഫതൻസൈന റഹ്മ, നിങ്ങൾ അശ്രദ്ധരായാൽ അള്ളാഹു നിങ്ങൾക്ക് ചെയ്തു തന്ന വിശാലമായ അനുഗ്രഹത്തിൽ നിന്നിട്ട് നിങ്ങൾ എന്തായി പോകും? മറന്നാളായി മാറുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ ഭാര്യമാരുൾക്കൊള്ളുന്ന സ്ത്രീകളോട് സംസാരിച്ച ശൈലിയിൽ നിന്നിട്ട് സഹീഹാണ്, തുർമുദി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ഈ ഹദീസിൽ നിന്നിട്ട് നമുക്ക് പാഠമുണ്ട്. ദിക്ർ ചെല്ലുക എന്നതായ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്തു തന്ന ഈ വിശാലമായ അനുഗ്രഹം അത് നാം ഒഴിവാക്കാൻ പാടുള്ളതല്ല. ഇതിലൂടെ മഹാ അപകടത്തിൽ നാം പെടുന്നു. അള്ളാഹുവിനെ സ്മരിക്കുന്നത് പോലെ സ്മരിച്ചിട്ടില്ലെങ്കിൽ.